ഫിയാൻസിയാണ് ലവ് ഓഫ് മൈ ലൈഫ്.
അങ്ങോട്ട് കയറണം
ഞാൻ ബിഗ് ബോസ് ഉള്ള സമയത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു, എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വെരി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വ്യക്തിയാണിത്. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞ മാസ്ക് ഇട്ട് നടക്കുന്നത് എന്നെ പറ്റിച്ചു പോകാനാണ്. അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടൊന്നുമില്ല. അത് മാസ്ക് ഇടാതെ മാസ്ക് ഇട്ടിട്ട് നടക്കാണ്ട് അത് ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒന്ന് പുറത്തിറങ്ങുമ്പം ആ, ഇതാക്കണ്ട, ആ ഒരു ഹൈജീന്റെ പാർട്ടായിട്ട് യൂസ് ചെയ്യുന്ന അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. വേറെ എന്തെങ്കിലും പറയണ്ടോ
അങ്ങനെ അവിടെ ഇല്ല
വെഡിങ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടുത്തെ വീട് അടിപൊളി അടിപൊളി.
അടി അടിപൊളി
എനിക്ക് സ്പെഷ്യലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ബ്രൈഡിന്റെ എൻട്രി ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പിന്നെ ബ്രൈഡിന്റെ കോസ്റ്റ്യൂമും രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. ആ, പിന്നെ ഹൽദിക്ക് ഞാൻ വന്നിട്ടില്ലായിരുന്നു ഇതിനാണല്ലോ. പിന്നെ നാളെ റിസപ്ഷൻ കണ്ട് നോക്കട്ടെ.
ഈ മലബാർ സ്റ്റൈലും ഇപ്പോഴത്തെ സ്റ്റൈലൊക്കെ തമ്മിൽ വ്യത്യാസം ഒക്കെ നോക്കുമ്പോ എങ്ങനെയാണ്?
ആക്ച്വലി ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇവിടുത്തത് കാണുന്നത്. പിന്നെ എനിക്ക് ഐ മീൻ എനിക്ക് ആ, ഏഹ്, ഇവരൊക്കെ ഇത് ഞാൻ പറയില്ല ഇത് ചെയ്യാ അത് ചെയ്യാ അങ്ങനെ പറ അത് ഞാൻ ആദ്യമായിട്ട് കാണാണ്.
ഇനി നിങ്ങളുടെ നിക്കാ ഇനി എന്നായിരിക്കും?
ടൈം എടുക്കും.
നെക്സ്റ്റ് ഇയർ ഒക്കെ ഇൻഷാല്ല.
ആ
ബ്രോ എന്ത് ചെയ്യുന്നത്?
ഞാൻ ബിസിനസ്സാണ്
okay.
Thank you.
Okay thank you.